കീഴ്ജാതിക്കാർക്ക് ക്ഷേത്രപ്രവേശന സ്വാതന്ത്ര്യം പോലും ഉണ്ടായിരുന്നിട്ടില്ലാത്തൊരു നാടാണ് ഇവിടെ. അപ്പോൾ വലിയ ഇടപെടലിലൂടെയാണ് അതൊക്കെ സ്ഥാപിച്ചെടുത്തത്.
ഇവിടെ പൂജ നടത്തുന്ന നമ്പൂരിമാർക്ക് ഞങ്ങളുടെ പെണ്ണുങ്ങളെ ഞങ്ങളുടെ പെണ്ണുങ്ങളുടെ മാറ് കാണണമെന്നുണ്ടോ? നടക്കില്ല ഇനി ഇത്.
തിരുകേശം എന്ന് പറഞ്ഞിട്ട് മുഹമ്മദ് നബിയുടെ മുടിയാണെന്നും പറഞ്ഞിട്ട് ഒരു സാധനം കൊണ്ട് നടക്കുമ്പോൾ ഇയാളത് ബോഡി വേസ്റ്റ് എന്ന് പറഞ്ഞാൽ അയാളത് ഇടപെട്ട് തന്നെയാണ്, അതിൽ യാതൊരു തർക്കമില്ല.
ക്ഷേത്രത്തിൽ തൊഴാൻ കയറുന്നവർ ഷർട്ട് ധരിക്കണോ വേണ്ടയോ? കുറച്ച് ദിവസമായി സമൂഹ മാധ്യമങ്ങൾ ഏറ്റവും ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണത്. ഇത്തരത്തിലുള്ളൊരു ചർച്ച അനിവാര്യമാണോ അല്ലയോ എന്നുള്ളത് ബാക്കി നിൽക്കട്ടെ. കാലം മാറുന്നതിനനുസരിച്ച് സമൂഹത്തിൽ എത്രത്തോളം മാറ്റം വരേണ്ടതുണ്ട് എന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്. ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത് എക്സ്പ്രസ് ദിനപത്രത്തിന്റെ പത്രാധിപരായ ശ്രീ ഡേവിസ് കണ്ണനായ്ക്കലും തപസ്യ കലാ സാംസ്കാരിക സംഘടനയുടെ ജില്ലാ അധ്യക്ഷനായ പ്രൊഫസർ ടി പി സുധാകരനുമാണ്. രണ്ടുപേർക്കും നമസ്കാരം.
ഒന്നാമതായിട്ട് അത് ഈ ഒരു ആശയം സച്ചിദാനന്ദ സ്വാമി സച്ചിദാനന്ദ പറയുമ്പോൾ അത് എന്തുകൊണ്ട് എന്നുള്ളതും കൂടി പറഞ്ഞു. നമ്മളിപ്പോൾ ഈ ചർച്ചകളിലൊന്നും വരാത്തത് ആ ഭാഗമാണ്. അതിൻ്റെ രണ്ട് ഭാഗം പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത് എന്തിന് ഷർട്ട് ഇടണ്ട എന്ന്, എന്തുകൊണ്ട് ഷർട്ട് ഇടണ്ട എന്ന് ഒരു കീഴ്വഴക്കം അല്ലെങ്കിൽ ഒരു ആചാരം ഉണ്ടായി എന്നുള്ളതിൻ്റെ ഒരു രഹസ്യ അജണ്ട ഉണ്ട് എന്നുള്ളത് കൂടി അന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ആ രഹസ്യ അജണ്ട എന്ന് പറയുന്നത് ഈ ഷർട്ട് ഇടാതെ ക്ഷേത്രത്തിൽ ദർശനത്തിന് പുരുഷന്മാർ പോകണം എന്ന് പറയുന്നതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യം ഈ ഈ ബ്രാഹ്മണ്യത്തിന് പ്രകടമാക്കാനുള്ള ആ ഒരു സാഹചര്യം സൃഷ്ടിക്കണമെന്നുള്ളതാണ്. അപ്പോൾ പണ്ടത്തെ ബ്രാഹ്മണ്യത്തിൻ്റെ അടയാളം എന്ന് പറയുന്നത് പൂണൂല.
പൂണൂലാണ്.
അപ്പോൾ ഷർട്ടിട്ട് കയറിയ ബ്രാഹ്മണനാണോ അബ്രാഹ്മണനാണോ എന്ന് അറിയില്ല. കീഴ്ജാതിക്കാർക്ക് ക്ഷേത്രപ്രവേശന സ്വാതന്ത്ര്യം പോലും ഉണ്ടായിരുന്നിട്ടില്ലാത്തൊരു നാടാണ് ഇവിടെ. അപ്പോൾ വലിയ ഇടപെടലിലൂടെയാണ് അതൊക്കെ സ്ഥാപിച്ചെടുത്തത്. ഈ ഇടപെടൽ നടത്തിയത് കീഴാള ജനങ്ങളല്ല, ഞങ്ങൾക്ക് അമ്പലത്തിലേക്ക് കയറണമെന്ന് പറഞ്ഞ് പോയിട്ട് അവർ യുദ്ധം ചെയ്തിട്ടും സമരം ചെയ്തിട്ടും നേടിയെടുത്ത ഒരു അവകാശമല്ല. ആ കീഴാള ജനതയുടെ നേതാക്കളോടൊപ്പം തന്നെ ശ്രീ മന്നത്ത് പത്മനാഭനെ പോലുള്ള വളരെ ഉത്പതിഷ്ഠുക്കളായ ആളുകൾ അതിൻ്റെ മുൻനിരയിലുണ്ടായിരുന്നു. ഗുരുവായൂർ സമ സത്യാഗ്രഹം എന്നൊക്കെ പറഞ്ഞാൽ അതിൽ അടികൊണ്ടത് എ കെ ജിയെ പോലുള്ള സാമാന്യം ഉന്നത ജാതിയിൽപ്പെട്ട ഒരു ആളായിരുന്നു. അതുപോലെ കേരള ശ്രീ കെ കേളപ്പൻ അങ്ങനെയുള്ളവരൊക്കെയാണ് ആ സമരം ചെയ്തത്. അപ്പം ഈ ഒരു ആവശ്യമെന്ന് പറയുന്നതിന് ഏതെങ്കിലും ഒരു മതാചാരത്തിനെതിരായിട്ടുള്ള കടന്നാക്രമണം അല്ലെങ്കിൽ കടന്നുകയറ്റം എന്ന് പറയുന്നതിൽ പറയുന്നതിൽ ഒന്നാമതായിട്ട് ഒരു അർത്ഥമില്ല. രണ്ടാമത്തെ വിഷയം ഇതാണ് ഈ പ്രശ്നം. ഇപ്പോൾ ബ്രാഹ്മണ്യത്തിൻ്റെ അങ്ങനെ ഒരു പ്രകടനം, അതിന് ഈ വർത്തമാനകാല സാഹചര്യങ്ങളിൽ എന്ത് പ്രസക്തിയുണ്ട് എന്നുള്ളതാണ് സ്വാമി വാസ്തവത്തിൽ ചോദിക്കുന്നത്. അങ്ങനെ പ്രസക്തി ഉണ്ടാക്കാനുള്ള എന്തെങ്കിലും ഇടം ഉണ്ടെങ്കിൽ ആ ഇടം ഉന്മൂലനം ചെയ്യണം എന്നുള്ളതാണ് ആ കാഴ്ചപ്പാടിൻ്റെ അർത്ഥം. സ്വാമി സച്ചിദാനന്ദയാണ് പറയുന്നത്. സച്ചിദാനന്ദ എന്ന് പറയുന്നത് ശ്രീനാരായണ ഗുരുദേവന്റെ നിലവിലുള്ള ആശയപ്രചരണങ്ങളുടെ പ്രസ്ഥാനത്തിന്റെ തലവനാണ്. അപ്പൊ ശ്രീനാരായണ ഗുരുദേവന്റെ ദർശനങ്ങൾ വാസ്തവത്തിൽ പുതിയ സമൂഹത്തിന്റെ സാഹചര്യങ്ങളായിട്ട് അപ്ഡേറ്റ് ചെയ്യേണ്ട ഒരു സ്വാമിജി അത് പറഞ്ഞതിനെ സമൂഹം സ്വീകരിക്കുക വേണ്ട. കാരണം എന്താ വെച്ചാൽ ശ്രീനാരായണ ഗുരുദേവൻ എന്താ ചെയ്ത് ഈ ഇത് പറഞ്ഞ ഇത്രയും വലിയ ജാതി കാര്യങ്ങൾ അല്ല ഈ മതകാര്യങ്ങളിലുള്ള ഇടപെടലായിട്ട് അതിനെ കാണുകയാണെങ്കിൽ ഇപ്പോൾ അദ്ദേഹം കണ്ണാടി പ്രതിഷ്ഠിച്ചു. അന്ന് ഇവരാരെങ്കിലും കണ്ണാടി പ്രതിഷ്ഠിച്ചിട്ടുണ്ടാകും, കല്ലെടുത്ത് പ്രതിഷ്ഠിച്ചു. അത് അപ്പൊ അപ്പൊ എല്ലാവരും പറഞ്ഞു വലിയ ഇതേപോലെ ഉള്ള ഭാഷകൾ വന്നപ്പോൾ അദ്ദേഹം എന്താ പറഞ്ഞ, ആ എന്നാ നിങ്ങൾക്ക് കുഴപ്പമുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഞാൻ ഈഴവ ശിവനെയാണ് പ്രതിഷ്ഠിച്ചതെന്ന് പറഞ്ഞു.
അതെ, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലാണ് ശിവപ്രതിഷ്ഠ നടത്തുന്നത് പറഞ്ഞു.
ഈഴവ ശിവൻ എന്ന് പറഞ്ഞൊരു ശിവനുണ്ട്. അപ്പൊ ഈ കാലത്ത് ഇപ്പൊ ഈ നിർമ്മാല്യം സിനിമയുടെ കാര്യം പറയണോന്നാണ്, അങ്ങേര് വെളിച്ചപ്പാട് ജീവിതത്തിന്റെ എല്ലാ ആശകളും നഷ്ടമായി, എല്ലാ ഈ ഭഗവതിയിലുള്ള എല്ലാ വിശ്വാസം പോയി, ഇപ്പോൾ ആരാധനമൂർത്തിയിലുള്ള എല്ലാ വിശ്വാസവും പോയി. ഇപ്പോൾ ആള് ആ പള്ളിവാളെടുത്തിട്ട് സ്വന്തം നെറ്റി വെട്ടി ചോര ഒലിച്ച് ആ ചോര വായിൽ പിടിച്ച് ആ ഇതിനു നേരെ തുപ്പാണ്. അതൊരു വ്യക്തിയുടെ അന്തക്ഷോഭത്തിൻ്റെ പ്രകാശനം എന്നതിൻ്റെ അപ്പുറം അതിനെ ഈ അത്തരം ചില സാഹചര്യങ്ങളെ നമ്മളെന്തിനാണ് പ്രകോപിതരാണ് എന്നുള്ളത്. അതുകൊണ്ട് ആ നിർമ്മാല്യം സിനിമ വന്നുകൊണ്ട് മനുഷ്യൻ്റെ എല്ലാ വിശ്വാസങ്ങളും പോയി. അതുപോലെ തന്നെ ഈ ശ്രീനാരായണ ഗുരുവിൻ്റെ ഏറ്റവും വലിയ ജീവിത മാതൃക എന്ന് പറയുന്നത് ഇതാണ്. ഈ അദ്ദേഹം ഒരുപാട് ഈ പറയുന്ന രീതിയിൽ വ്യാഖ്യാനിക്കുകയാണെങ്കിൽ ഒരുപാട് കടന്നുകയറ്റങ്ങൾ ഹൈന്ദ ഈ ഹിന്ദു അല്ലെങ്കിൽ വിശ്വാസ രീതികളിലൊക്കെ വരുത്തിയിട്ടുള്ള ഒരു ആളാണ്.
അല്ല, ശ്രീനാരായണ ഗുരുവിന്റെ മറ്റ് പല അമ്പലങ്ങൾ, ഇപ്പൊ ചെമ്പഴന്തി അല്ലെ, അങ്ങനെയുള്ള അമ്പലങ്ങളിലൊക്കെ ഷർട്ട് ധരിച്ചിട്ട് തന്നെയല്ലേ കയറുന്നത്.
കയറാം.
ഒരുപക്ഷെ ഇതൊരു മുഖ്യമന്ത്രി പറഞ്ഞതുകൊണ്ടാണോ, മുഖ്യമന്ത്രി അതിനോട് ഇടപെട്ടത് കൊണ്ടാണോ അതൊരു വിവാദമാകുന്നത്?
അതെ, വാസ്തവത്തിൽ മുഖ്യമന്ത്രി
ഒരു അഭിപ്രായം മാത്രല്ലേ പറഞ്ഞിരിക്കുന്നുള്ളൂ,
ആളുടെ ഒരു വ്യക്തിപരമായിട്ടുള്ള പ്രതികരണം അല്ലാണ്ട് സംസ്ഥാന മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ അല്ല, വ്യക്തിപരമായിട്ട് അങ്ങേർക്കൊരു പുരോഗമന ആശയത്തിനെ പിന്തുണയ്ക്കേണ്ടത് അങ്ങേരെ അങ്ങേരെ ഇതിനു മുമ്പും ചെയ്തിട്ടുണ്ട്.
ഒരു തീരുമാനമല്ല, തീരുമാനമല്ല, ഒരു അഭിപ്രായമാണ് പറഞ്ഞത്.
ഇവിടെ ഏറ്റവും വലിയ വിശേഷമായിട്ട് സുന്നി സമുദായം മറ്റേ നബിയുടെ ഇത് മുടി നാരും കൊണ്ട് നടന്ന സമയത്ത് കേരളത്തിലെ ഏക രാഷ്ട്രീയ നേതാവ് അതിനെ ബോഡി വേസ്റ്റ് എന്ന് വിശേഷിപ്പിച്ചത് പിണറായി വിജയനാണ്. അതുപോലെ ഒരു മതാധ്യക്ഷൻ അനുചിതമായിട്ട് എന്തോ പറഞ്ഞു എന്ന് തോന്നിയപ്പോൾ അവരുടെ സങ്കേതത്തിൽ നിന്നിട്ട് നികൃഷ്ട ജീവി എന്ന് വിളിച്ചത് പിണറായി വിജയനാണ്. അപ്പോൾ ആ പിണറായി വിജയൻ്റെ ട്രാക്ക് റെക്കോർഡ് വെച്ചിട്ട് ഈ വിമർശന ഈ ഇതിന് പിന്താങ്ങി ഇങ്ങനെ പറഞ്ഞല്ല, ആ ഒരു അഭിപ്രായം പ്രതികരണം പറഞ്ഞാൽ നമ്മൾ അതും അത്ര മുഖ്യമന്ത്രി മുഖ്യമന്ത്രി എന്ന് പറയേണ്ട ഒരു കാര്യമില്ല.
അല്ല, ഒരു അഭിപ്രായമാണ് പറഞ്ഞത്. പക്ഷെ അത് ഒരു പക്ഷേ എൻ എസ് എസ് ഏറ്റെടുത്തത് കൊണ്ടാവില്ലേ സാർ അത് ഇത്രയും ഒരു ചർച്ച?
വാസ്തവത്തിൽ അത് എടു അല്ല അത് എടുക്കേണ്ടിയിരുന്നത് വാസ്തവത്തിൽ സച്ചിദാനന്ദ അങ്ങനെയാണെങ്കിൽ വിമർശിക്കേണ്ടത്, എൻ എസ് എസ് പറയണ്ട. അപ്പം അതിന് അപ്പം സ്വാഭാവികമായിട്ടുള്ള തന്നെ ചോദ്യം അതിന് യോഗ്യത സുകുമാരൻ നായർക്ക് എന്താണെന്നുള്ളതാണ്. സുകുമാരൻ നായരുടെ യോഗ്യത ഈ അതിൻ്റെ ഒരു ക്രെഡിബിലിറ്റി ഉണ്ടല്ലോ, അത് നോക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അപ്പുറത്ത് സച്ചിദാനന്ദ സ്വാമിയുണ്ട്. എന്തായാലും അദ്ദേഹം ഒരു സ്വാ ഒരു സന്യാസി വര്യനാണല്ലോ, വെറും സന്യാസി വര്യനല്ല.
സ്വാമിയാണ്. അതെ അതെ,
ശ്രീനാരായണ ഗുരുദേവൻ്റെ ദർശനങ്ങളെ വർത്തമാനകാല സമൂഹത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ അതിനുവേണ്ടി ജീവിതം സമർപ്പിച്ചൊരു സന്യാസി വര്യൻ ഒരു അഭിപ്രായം പറയുന്നു. അവിടെ സുകുമാരൻ നായർ അതിനെ ഖണ്ഡിക്കാൻ എന്താണ് ആ സുകുമാരൻ നായരുടെ ക്രെഡൻഷ്യൽ എന്നുള്ളത് ഒരു ചോദ്യം വരുന്നുണ്ട്. സുകുമാരൻ നായരല്ല പറയേണ്ടിയിരുന്നത് അങ്ങനെയാണെന്ന് വെച്ചാൽ, അങ്ങനെയാണെങ്കിൽ ആ ഏതെങ്കിലും ആ വിഭാഗത്തിൽപ്പെട്ട സന്യാസിമാരുണ്ട്, അവരായിരുന്നു ഇത് ഇങ്ങനെ ഇത് സച്ചിദാനന്ദ സ്വാമികൾ പറഞ്ഞ് ശരിയല്ല എന്ന് ഖണ്ഡിക്കേണ്ടിയിരുന്നത്. ആ മേഖലയിൽ വളരെ പരിണിത പ്രജ്ഞരായിട്ടുള്ള സന്യാസിമാരോ അല്ലെങ്കിൽ അത്തരം അതോറിറ്റി ആണ് അത് പറയേണ്ടിയിരുന്നത്. സുകുമാരൻ നായർ പറഞ്ഞപ്പോൾ അത് സുകുമാരൻ നായരെ പോലെ ഒരാൾ അത് പറഞ്ഞപ്പോൾ എന്തുണ്ടായെന്ന് വെച്ചാൽ അത് വളരെ സങ്കുചിതമായിട്ട് ഇതിൻ്റെ വ്യാഖ്യാനമാണ് പ്രശ്നം. അദ്ദേഹം ഉപയോഗിച്ച ഭാഷ മറ്റ് മതങ്ങളുടെ കാര്യങ്ങളിൽ നിങ്ങൾക്ക് കയറി ഇങ്ങനെ ഇടപെടാൻ പറ്റുമെന്നുള്ള അതിലൊരു വലിയ ദുസ്സൂചനയുണ്ട്.
ഇടപെടാൻ പറ്റില്ല. ക്രിസ്തു മതത്തിലോ മുസ്ലിം മതത്തിലോ നിങ്ങൾ ഇങ്ങനെ തീരുമാനങ്ങൾ പറയുന്നില്ലല്ലോ അല്ലെങ്കിൽ അഭിപ്രായങ്ങൾ പറയുന്നില്ലല്ലോ എന്നാണ് പറയുന്നത്.
ആ ഇടപെടാൻ പറ്റുമെന്ന് ചോദിക്കണേ, ആ അതാ പറയണേ, പറഞ്ഞിട്ടുണ്ടല്ലോ. ഈ പിണറായി പറഞ്ഞതാണ് ഇതാണ് ഏറ്റവും നല്ല ഉദാഹരണം. തിരുകേശം എന്ന് പറഞ്ഞിട്ട് മുഹമ്മദ് നബിയുടെ മുടിയാണെന്നും പറഞ്ഞിട്ട് ഒരു സാധനം കൊണ്ട് നടക്കുമ്പോൾ ഇയാളത് ബോഡി വേസ്റ്റ് എന്ന് പറഞ്ഞാൽ അയാളത് ഇടപെട്ട് തന്നെയാണ്, അതിൽ യാതൊരു തർക്കമില്ല. അപ്പം ആ രീതിയിൽ സുകുമാരൻ നായർ അതിനെ പ്രതികരിച്ചതിൻ്റെ ഒരു ഉദ്ദേശം ഒരു പൊളിറ്റിക്കലായിട്ട് അതിനെ ഒന്ന് ക്യാപിറ്റലൈസ് ചെയ്യുക, അല്ലെങ്കിൽ അതിനെ ഒരു വാണിജ്യവൽക്കരിക്കുക എന്നുള്ള ഒരൊറ്റ ഈ രാഷ്ട്രീയ ആയിട്ടുള്ള ഒരു ആ അല്ല രാഷ്ട്രീയത്തിൽ കടത്തിവിടുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ അവിടെ ഒരു പിടിവള്ളി ഉണ്ടാക്കുക.
ഇതൊരു രാഷ്ട്രീയ ചർച്ച ആവുക, അതാണ് ഉദ്ദേശിച്ചിരിക്കുന്നത് അല്ലേ? അതെ, ഇത് രാഷ്ട്രീയത്തിലേക്ക് കടത്തിവിടുക എന്നുള്ള ഒറ്റ ഉദ്ദേശം മാത്രമാണ്.
അപ്പോൾ ചെന്നിത്തല വേണോ, സതീശൻ വേണോ, മറ്റേ പിണറായി വേണോ?
അല്ല, അതിനെ തുടർന്ന് തന്നെയാണ് മന്ത്രി ഗണേഷ് ഗണേഷ് കുമാർ പറഞ്ഞിരിക്കുന്നുണ്ട് അല്ലെ, അവിശ്വാസികൾ അങ്ങനെയാണെങ്കിൽ ക്ഷേത്രത്തിൽ കയറേണ്ടതില്ല, ആചാരം പാലിക്കാത്തവര് ക്ഷേത്രത്തിൽ കയറേണ്ടതില്ല എന്നാണ് മന്ത്രി ഗണേഷ് കുമാർ പറഞ്ഞിരിക്കുന്നത്.
അതെ അതെ ആ കയറേണ്ട ആ ആ പറഞ്ഞ ആ ആ അല്ല ആ ആ പറയണതിൽ എന്താ അർത്ഥമല്ല? നമ്മൾ ഒരു സാമൂഹ്യ തിന്മ അല്ല, നമ്മളത് ആ കാ- കാലികമല്ലാത്ത ഒരു കാര്യം. നിങ്ങൾ ഷർട്ട് ഇട്ട് കയറണോ കയറണ്ടേന്ന് തീരുമാനിച്ച് നിങ്ങൾ തീരുമാനിച്ചോളാൻ പറയണോണ്ട് കുഴപ്പമില്ല. ഇതല്ല പറയണേ, ഷർട്ട് ഇട്ട് കയറരുതെന്നാ. നിങ്ങൾ വസ്ത്രം ഇട്ട് അല്ലെ ഷർട്ട് ഇട്ടോ ഷർട്ട് ഇടാണ്ടിയോ നിങ്ങൾക്ക് പോയി കാണാം എന്ന് പറയണതിൽ തെറ്റില്ല. ഒന്നാമത് ഈ ഒരു യൂണിഫോം, ദൈവത്തിന് എന്തിനാ അങ്ങനെ ഒരു ഒരു യൂണിഫോമിൻ്റെ റെസ്ട്രിക്ഷൻ അതാവശ്യമില്ല.
യൂണിഫോമിന്റെ ആവശ്യം ഇല്ല ഇല്ല അല്ലെ?
നമ്മൾ അങ്ങേരായിട്ട്
വ്യക്തിപരമായിട്ടും കണ്ണനായ്ക്കൽ സാർ അങ്ങനെയാണ് പറയുന്നത്. കണ്ണനായ്ക്കൽ സാറിലേക്ക് മടങ്ങി വരാം. ഇതിനെക്കുറിച്ച് സുധാകരൻ മാഷിന് എന്തൊക്കെയാണ് പറയാനുള്ളത്?
ഇവിടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്തു പറഞ്ഞു, N S S general secretary Sukumaran Nair എന്തു പറഞ്ഞു, സച്ചിദാനന്ദ സ്വാമികൾ എന്തു പറഞ്ഞു എന്നതിലുപരി ഈ വിഷയം മറ്റ് പല തലങ്ങളിലേക്ക് നമ്മൾ നോക്കി നിന്ന് കാണേണ്ടതാണ്. ഈ ഈ പ്രശ്നങ്ങൾ സുകുമാരൻ നായരുടെ കൂടി പ്രസ്താവന വന്നതിന് ശേഷം S N D P general secretary Shri Vellappally Natesan പറഞ്ഞു, ഈ ചർച്ച ഇനി നമുക്ക് അവസാനിപ്പിക്കാമെന്ന്. അത് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞ് നമ്മൾ കേട്ടോളണമെന്നില്ല. ഈ ചർച്ച നമുക്ക് അവസാനിപ്പിക്കണോ തുടങ്ങാനോ അവർ പറയേണ്ടതല്ല. പക്ഷേ ഈ ചർച്ചയിൽ അന്തർധാരയായിട്ട് മറ്റ് ചില പ്രശ്നങ്ങളുണ്ട്. ശ്രീനാരായണ ഗുരു പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രങ്ങളിൽ ഷർട്ടിട്ട് കടക്കാം എന്ന് സച്ചിദാനന്ദ സ്വാമികൾ പറയുന്നതിന് മുമ്പേ എസ് എൻ ഡി പി അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. ശ്രീ വെള്ളാപ്പള്ളി നടേശൻ തന്നെ അത് പറഞ്ഞു. ഇപ്പോൾ അത് മുഖ്യമന്ത്രി പങ്കെടുത്തൊരു വേദിയിൽ വെച്ച് സച്ചിദാനന്ദ സ്വാമികൾ പറഞ്ഞതുകൊണ്ടാണ് അതൊരു വിവാദമായത്.
അങ്ങനെ പറഞ്ഞു, അതെ,
ഈ ഈ ഇവിടെ അടുത്ത് ശ്രീനാരായണ ഗുരു പ്രതിഷ്ഠിച്ച അമ്പലം കൂർക്കഞ്ചേരി ശിവക്ഷേത്രമാണ്. അവിടെ നമ്മൾ പോയി കഴിഞ്ഞാൽ ഞാൻ അവിടെ ചിലവരോട് ചോദിച്ചു. അപ്പോൾ അവിടെ പറഞ്ഞു, ഒരു നൂറ് പേര് പോകുന്നതിൽ ചെറുപ്പക്കാർ കുറേ പേര് ഷർട്ടിട്ട് പോകുന്നുണ്ട്. പൊതുവെ തൊണ്ണൂറ് ശതമാനം അവിടെ ഒരു സമുദായം എന്നുള്ള നിലയ്ക്ക് ഈഴവരെ പോകുന്നുള്ളൂ കേട്ടോ. അത് വേറൊരു വശം. അവിടെ ഒരു കല്യാണവും, അവിടെ ഏഴ് കല്യാണ ഓഡിറ്റോറിയങ്ങളുണ്ട് കൂർക്കഞ്ചേരി ശിവക്ഷേത്രത്തിൻ്റെ പിന്നിലൊക്കെ ആയിട്ട്. ഒരു ഈഴവൻ്റെയും കല്യാണം അവിടെ നടന്നിട്ടില്ല എന്ന് പറഞ്ഞത് മുൻ മുഖ്യമന്ത്രി സി അച്യുതമേനോനാണ്. നായന്മാരൊക്കെ കല്യാണം നടത്തുക തിരുവമ്പാടി പാറമേക്കാവ് ഇതിലാണ്. അങ്ങനെ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെ തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രം ശ്രീനാരായണ ഗുരു പ്രതിഷ്ഠിച്ചതാണ്. അവിടെ എങ്ങനെയാണ് പോകണമെന്ന് അറിയില്ല. മറ്റൊരു കാര്യം, ശ്രീ സാക്ഷാൽ ശ്രീനാരായണ ഗുരു ഷർട്ട് ഇട്ടിട്ടില്ല.
ഇട്ടിട്ടില്ല, അതെ,
അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കാലത്താണ് വൈക്കം സത്യാഗ്രഹം നടക്കുന്നത്. അദ്ദേഹം പറഞ്ഞത് ഈ വൈക്കം സത്യാഗ്രഹ കാലത്ത് അദ്ദേഹത്തെ സന്ദർശിക്കാൻ വന്നത് ഈ കാര്യങ്ങൾ സംസാരിക്കാൻ, ക്ഷേത്ര വൈക്കം ക്ഷേത്രപ്രവേശനമല്ല എന്ന് ഉന്നയിച്ചത്, വൈക്കം ക്ഷേത്രത്തിൻ്റെ പുറത്തുകൂടെ പോകുന്ന റോഡിലൂടെ അവർണജാതികൾക്കും സഞ്ചാര സ്വാതന്ത്ര്യം വേണം.
പോവാനുള്ള
സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള സമരമായിരുന്നു വൈക്കം സത്യാഗ്രഹം. ഗുരുവായൂർ സത്യാഗ്രഹം മാത്രമാണ് ക്ഷേത്രപ്രവേശന സത്യാഗ്രഹം. അപ്പോൾ അന്ന് സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി സത്യാഗ്രഹം കൊടുമ്പിരി കൊണ്ടപ്പോൾ കോൺഗ്രസ് നേതാക്കളാണ് അതിന് മുൻകൈ എടുത്തത്. കെ പി കേശവൻ മലബാറിൽ നിന്നുള്ള കോൺഗ്രസ്സുകാർ.
K P Kesava Menon, K Kelappan ഇവരൊക്കെയാണ് ഇങ്ങോട്ട് വന്നത്. മന്നത്ത് പത്മനാഭൻ പിന്നെ ചങ്ങനാശ്ശേരി തിരുവിതാംകൂറുകാരനാണ്. ഈ കേശവമേനോനും കേളപ്പനും അവിടെ എന്താ കാര്യം? അതൊരു പ്രധാന പ്രശ്നമായിരുന്നു. സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഖിലാഫത്ത് സമരം അക്രമാസക്തമാവുകയും അതിൽ കോൺഗ്രസ്സിന് ക്ഷീണം സംഭവിക്കുകയും ചെയ്തപ്പോൾ, കോൺഗ്രസും ഖിലാഫത്ത് കമ്മിറ്റിയാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലെ ആ വാഗൺ ട്രാജഡിയൊക്കെ നടന്നത്. അതോടുകൂടി കോൺഗ്രസ് പിരിച്ചുവിട്ടു. അവിടുത്തെ കോൺഗ്രസ് നേതാക്കളെല്ലാം അവിടെ നിന്ന് പലായനം ചെയ്ത് തിരുവിതാംകൂറിൽ പ്രവർത്തന കേന്ദ്രമാക്കി. അങ്ങനെയാണ് കെ പി കേശവമേനോനും കെ കേളപ്പൻ നായരും ഒക്കെ മന്നത്ത് പത്മനാഭ പിള്ളയും ഒക്കെ ഇതിനു വേണ്ടി അവിടെ അതായത്. അവസാനം എസ് എൻ ഡി പി നേതാവ് M T K Madhavan, T K Madhavan തന്നെ, ടി കെ മാധവൻ കോൺഗ്രസ് നേതാവാണ്. അതേ അദ്ദേഹമാണ് ഗാന്ധിജിയോട് ഈ പ്രശ്നം അവതരിപ്പിച്ചത്.
അവതരിപ്പിക്കുന്നത്,
ഗാന്ധിജി ഇടപെട്ട് ഗാന്ധിജിയും ശ്രീനാരായണ ഗുരുവും ഇരുന്ന് ചർച്ച ചെയ്തത് ഒരു മനയുടെ ഉമ്മറത്തുള്ള അവരുടെ പടിപ്പുരയിലാണ് പടിപ്പുരയിലാണ് ഇരുന്ന് ചർച്ച ചെയ്തത്.
ചർച്ച ചെയ്തത്.
അങ്ങനെ പടിപ്പുരയിലിരുന്ന് ചർച്ച ചെയ്യുന്ന ചിത്രം, കാരണം ഇത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചാണ്, ഹിന്ദു പത്രത്തിലടക്കം അതിൻ്റെ ചിത്രങ്ങൾ വന്നിട്ടുള്ളതാണ്, ഒക്കെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. ആ പത്രം മാതൃഭൂമി അന്ന് തുടങ്ങിയിട്ടില്ല. ആ അപ്പോൾ അവരൊക്കെ അത് പിൽക്കാലത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് രണ്ടുപേരും ഷർട്ട് ഇട്ടിട്ടില്ല. ഗാന്ധിജി എന്നൊരു പുതപ്പ് പോലെ എന്തോ ഒന്ന് ഇട്ടിട്ടുണ്ട്, ഇദ്ദേഹം ഇട്ടിട്ടുണ്ട്, ഇദ്ദേഹം ഒരു തോർത്ത് എന്തോ അങ്ങനെ ഇട്ടിട്ടുണ്ട്, അത്രയേ ഉള്ളൂ.
അതെ,
ഗുരു ഗുരു അങ്ങനെ തന്നെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഗുരുവിനെ കൊണ്ടുപോകുമ്പോൾ ഒരു കിട്ടൻ വൈദ്യരോ ഏതൊരു വൈദ്യർ കൂടെ പോകുന്നുണ്ട്. വൈദ്യർ പറഞ്ഞു, നമ്മൾ ലങ്കയിലേക്കല്ലേ പോകുന്നത്, ഒരു ഫോറിൻ രാജ്യത്തിലേക്കല്ലേ പോകണം, കപ്പലിൽ പോകണമെന്ന്, ഒരു ഷർട്ട് ഇട്ടൂടെ ചോദിച്ചു. ഇത് ഡയലോഗ്.
അന്നത്തെ കാലത്ത് പോലും അങ്ങനെ ഒരു ആ
ഇത് പറഞ്ഞത് ജാതി വ്യവസ്ഥയും കേരള ചരിത്രവും എന്നുള്ള പുസ്തകത്തിൽ പി കെ ബാലകൃഷ്ണൻ എന്ന ഈഴവൻ എഴുതിയ ചരിത്രമാണ്, ഗുരുവിൻ്റെ ചരിത്രം എഴുതിയതാണ്.
പുസ്തകത്തിൽ
അപ്പോൾ പിന്നെ ശ്രീനാരായണ ഗുരുവിനെ കുറിച്ചും പി കെ ബാലകൃഷ്ണൻ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ പറഞ്ഞു, നമുക്ക് കാലാവസ്ഥയൊന്നും, അത് കാലാവസ്ഥയ്ക്ക് വേണ്ടിയിട്ടല്ലേ ഈ വസ്ത്രം, ഷർട്ട് ഇടാതെയാണ് അദ്ദേഹം പോയത്.
എന്നിട്ടും ഷർട്ട് ഇട്ടിട്ടില്ല, എന്നിട്ടും ഷർട്ട് ഇട്ടിട്ടില്ല ഇട പോയത്.
അത് പോട്ടെ, അത് ക്ഷേത്രത്തിലേക്കല്ലല്ലോ.
ആ
അപ്പോൾ ഇങ്ങനെ ഈ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിൽ ഗുരുവായൂർ സത്യാഗ്രഹം നടക്കുന്ന കാലത്ത്, അത് നേരത്തെ അദ്ദേഹം പറഞ്ഞ പോലെ സവർണരാണ് ഇതിനൊക്കെ.
പറഞ്ഞു.
വൈക്കം സത്യാഗ്രഹമായാലും ഗുരുവായൂർ സത്യാഗ്രഹമായാലും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരമായാലും ഫോർ ഫ്രണ്ടിൽ ഉണ്ടായിരുന്നത് ഒരു കമ്മ്യൂണിറ്റി എന്നുള്ള നിലയ്ക്ക് സവർണരാണ്. മറ്റുള്ളവരെ മറ്റുള്ളവരെ ഇന്ന് എക്കാലത്ത് അണികൾ മാത്രമായിരുന്നു അവർ.
അല്ല, പക്ഷേ ആചാരങ്ങൾ ഒരുപാട് മാറി അല്ലേ?
ആ ആ അത് അത് പറയാം പറയാം മന്നത്ത് പത്മനാഭൻ ഗുരുവായൂർ ക്ഷേത്രത്തിന് മുന്നിൽ വെച്ച് നടത്തിയ പ്രസംഗം, നായർ സ്ത്രീകൾ മാറുമറയ്ക്കാതെ വരണമെന്ന്, മാറുമറയ്ക്കാതെ തന്നെ കാണണമെന്ന് ഭഗവാൻ ആഗ്രഹിക്കുന്നുണ്ടോ, ഗുരുവായൂരപ്പൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് മന്നത്തുള്ള മന്നത്ത് തുടർന്നു.
ആഗ്രഹിക്കുന്നുണ്ടോ? മന്നത്ത് പത്മനാഭന്റെ പ്രസംഗത്തിൽ പറഞ്ഞു. തുടർന്ന് അത് ശരി.
മന്നത്ത് തുടർന്നത്, ഇവിടെ പൂജ നടത്തുന്ന നമ്പൂരിമാർക്ക് ഞങ്ങളുടെ പെണ്ണുങ്ങളെ, എൻ എസ് എസിൻ്റെ നേതാവാണ് മന്നത്ത്, ഞങ്ങളുടെ പെണ്ണുങ്ങളുടെ മാറ് കാണണമെന്നുണ്ടോ, നടക്കില്ല, ഇനി ഇത് നടക്കില്ല എന്ന് പറഞ്ഞു.
ആ ആ.